Hi friends, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്ട്രീറ്റ് ഫുഡാണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഏകദേശം ഇതൊരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ നേരത്തെ തന്നെ greenpeas വേവിച്ച് വച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത്. ഇനി നമുക്ക് വേവിച്ച് വച്ചിരിക്കുന്ന greenpeas ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർക്കാം. നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു തോരൻ കണക്കാവുന്ന രീതി വരെ നമുക്ക് മിക്സ് ചെയ്യണം. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്കിടാം. ലാസ്റ്റ് ഇടുന്നതിന് കാരണം ഒരുപാട് തക്കാളി നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കടിക്കാൻ പാകത്തിന് വേണം, അതിനാണ് ലാസ്റ്റ് ഇടുന്നത്. ഇതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഒരല്പം മല്ലിയിലയും കൂടി നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണം.